ദിവിഷേട്ടാ, നമ്മുടെ ഒപ്പം ഉള്ളത് ഒരു തൃശ്ശൂർ ഗഡിയാണ്. ആ, ഗായത്രി, എങ്ങനെയുണ്ട് പൂരം? തുടങ്ങി പൊളിച്ചു തുടങ്ങിയോ?
അത് ഇത്രയും കാലത്തെ കാത്തിരിപ്പ് ഇപ്പൊ സഫലായി. തുടങ്ങി, പൊരിച്ചു തുടങ്ങി.
പൊളിച്ചു തുടങ്ങിയോ?
ഇവിടെ നിൽക്കുക എന്നുള്ളത് തന്നെ, ആ ഒരു ആവേശം നമുക്കൊന്ന് കാണാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയ കാര്യം.
വടക്കുന്നാഥന്റെ മുന്നിൽ നിന്ന് കണിമംഗലം ശാസ്താവ് ഇറങ്ങി വന്ന് നിൽക്കുകയാണ്.
അതെ
അപ്പോഴാണ് തണലത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ,
കണിമംഗലം ശാസ്താവിന് വെയിൽ കൊള്ളാൻ വയ്യ ദേവഗുരുവിന്. അപ്പോൾ കാത്തു നിൽക്കുകയാണ് എല്ലാവരും.
കാത്തു നിൽക്കുകയാണ്. എനിക്ക് നിങ്ങൾ പറയണ പോലെ ഒന്നും എനിക്ക് പറയാൻ അറിയില്ലെങ്കിൽ,
നിങ്ങൾ പറയണ കേൾക്കാനേ ഞങ്ങള്.
അല്ല അത് അറിയില്ലെങ്കിലും ഞാൻ പറയാം. ഇപ്പോ മൂന്നാമത്തെ ചാനലിലാണ്. അപ്പൊ ഇവിടുന്ന് പോവാൻ തോന്നണില്ല, ഇനി അടുത്തതിലേക്ക് പോണം എന്നാണ് എന്റെ ആഗ്രഹം.
ആ, പൂരത്തിന് ഇപ്പൊ റൗണ്ടി തന്നെയാണ് വീട്. ഇപ്പൊ എല്ലാ കാഴ്ചകളും കാണുന്നുണ്ടാവും അല്ലെ? ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
എനിക്ക് ഏറ്റവും ഇഷ്ടം വെടിക്കെട്ടാണ്. കാരണം എന്റെ ഫ്ലാറ്റിന്റെ ടെറസിൽ നിന്നാ ഡിറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ എനിക്ക് വെടിക്കെട്ട് തന്നെ ഇഷ്ടം. കുടമാറ്റമൊക്കെ ഞങ്ങൾ ടി വിയിലാ കാണാം.
കുടമാറ്റ
തിരക്കുകാരനാണോ?
ആരാണ്?
കുടമാറ്റത്തിന് കുടമാറ്റത്തിന് ഇപ്പൊ പന്തലൊരുക്കിയിട്ടുണ്ട് കാണാൻ, സ്വസ്ഥമായിട്ട് കാണാൻ.
എന്താ സ്വസ്ഥമായിട്ട് കാണാം. അതെ, അപ്പം ആലോചിക്കേണ്ടിയിരിക്കുന്നു വരാൻ.
സാധാരണ ആദ്യത്തെ പൂരത്തിന്റെ ഓർമ്മകളുണ്ട്.
ആ
കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ വീട്ടുകാരുടെ ഒപ്പം വന്നിട്ടുള്ള പൂരം, ആ പൂരത്തിന്റെ ഓർമ്മ എന്താ?
ആ ആ ഞങ്ങളിവിടെ, ഞാൻ ഇവിടെ താമസിക്കണേ. അപ്പൊ മുമ്പ് ഇവിടെ അല്ല താമസിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവിടുന്ന് അമ്മേനെ അച്ഛനെയൊക്കെ കൂട്ടി വരിക എന്നുള്ളതാണ് ഇപ്പൊ ഭയങ്കര ഈസിയാണ്. കാരണം ഇവിടെ തന്നെയാണല്ലോ താമസിക്കുന്നത്.
അപ്പോ കണിമംഗലം ശാസ്താവ് എത്തിയിരിക്കുകയാണ്. വിനോദ്, കണിമംഗലം ശാസ്താവ് എത്തി. ഏറ്റവും മനോഹരമായ മേളം.
മനോഹരമായ പാണ്ടിമേളം. പാണ്ടിമേളം അതിന്റെ വിളംബകാലത്തിൽ നിന്നും പാണ്ടി തുറന്നു പിടച്ച ഘട്ടത്തിലേക്ക് ഇതാ കൊട്ടി കയറാൻ തുടങ്ങുകയാണ്. ഇവിടെ നിന്ന് ഈ പാണ്ടിമേളം, കണിമംഗലം ശാസ്താവിന്റെ പാണ്ടിമേളം ഇവിടെ കൊട്ടി അവസാനിക്കുമ്പോഴേക്കും കാരമുക്ക് ഭഗവതി മണികണ്ഠനാൽ തറയിലെത്തിയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഇവിടെ നിന്ന് ലാലൂരും അയ്യന്തോളും ചൂരക്കോട്ടുകാവും നെയ്തലക്കാവും അടക്കമുള്ള ദേവീദേവന്മാർ ഇതാ കുട്ടി മുന്നോട്ട് വരുന്നു.
പക്ഷെ എല്ലാരും
അത് അതിനൊപ്പം അതിനോടൊപ്പം പറയേണ്ട കാര്യം ചെമ്പൂക്കാവ് ഭഗവതിയുടെ ടിപ്പു സുൽത്താൻ ആക്രമ ആക്രമിക്കാത്ത ചെമ്പൂക്കാവ് ഭഗവതി, ആ ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പുമായി ഇവിടേക്ക് എത്തുന്നത്.
ചെമ്പൂക്കാവ്
ശരി മധുവേട്ടാ, മധുവേട്ടാ, ശ്രീധര.
കോട്ടുകാവ്.